നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന യോനോ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ എറർ എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുതിയ ഫോൺ വാങ്ങിച്ച് യോനോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോഴായിരിക്കും ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് നമ്മൾ മറന്നുപോയത് കൊണ്ട് മൂന്ന് തവണ ടൈപ്പ് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റാതെ ലോക്കായി. അപ്പോൾ നമുക്ക് യൂസർ നെയിം അറിയില്ല, അല്ലെങ്കിൽ പാസ്വേഡ് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നറിയാം, പാസ്വേഡ് ആയിരിക്കും ചിലപ്പോൾ അറിയാൻ പാടില്ലാത്തത്. ഇതിലൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതിലേതെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് യോനോ ആപ്ലിക്കേഷൻ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ യോനോ ആപ്ലിക്കേഷൻ്റെ യൂസർ നെയിമും പാസ്വേഡും അൺലോക്ക് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് റീ ആക്ടിവേഷൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. യോനോ ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതുവഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറേയധികം തവണ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ മാർഗ്ഗമാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എസ് ബി ഐയുടെ നെറ്റ് ബാങ്കിങ്ങോ യോനോ ലൈറ്റ് ആപ്ലിക്കേഷനോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇവരുടെ യൂസർ നെയിമും പാസ്വേഡും എല്ലാം യോനോയുടേതും ആയിട്ട് ഒന്ന് തന്നെയാണ്. ഇതിൽ ഏത് യൂസർ നെയിമും പാസ്വേഡും മറന്നുപോയാലും നമുക്ക് എസ് ബി ഐയുടെ ഒരു ആപ്ലിക്കേഷനും ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഇത് റീസെറ്റ് ചെയ്യണം. അതിനുവേണ്ടി യോനോയുടെ യൂസർ നെയിമും പാസ്വേഡും എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, കണ്ടുപിടിച്ചതിന് ശേഷം യോനോ ആക്ടിവേഷൻ റീ ആക്ടിവേഷൻ ചെയ്യേണ്ടത് എങ്ങനെ എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോയുടെ കുറച്ച് ഭാഗം കണ്ടിട്ട് നിങ്ങൾ റീസെറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഓരോ കാര്യവും ക്ലിയർ ആയിട്ട് കാണുക. ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ രണ്ടോ മൂന്നോ തവണ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ റീസെറ്റ് ചെയ്യാൻ പോവുക. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെറ്റ് ആവുകയില്ല. നിങ്ങൾ പല വീഡിയോയിലും റീസെറ്റ് ചെയ്യാൻ പറ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. കൃത്യമായി നിങ്ങളത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ S B I net banking എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് എസ് ബി ഐ ലോഗിങ്ങിനായിട്ടുള്ള നമുക്ക് കുറേയധികം സൈറ്റുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സൈറ്റ് വന്നിട്ടുണ്ടാവും, retail online S B I dot S B എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതാ ഈ വീഡിയോയിലുള്ള അതേപോലെ നോക്കുക. അപ്പോൾ ഈ സൈറ്റാണ് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് കണ്ടിന്യൂ ടു ലോഗിങ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് ഈ സൈറ്റ് കിട്ടുന്നില്ല എങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോകാം. ഇവിടെ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡുമാണ് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഇവിടെ കാണിക്കുന്ന ഈ ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ കാണിക്കും retail online S B I എന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് ഇത് റീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളാണ് അവിടെ ജസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യൂസർ നെയിമും പാസ്വേഡുമാണ് മറന്നു പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും കണ്ടുപിടിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ജസ്റ്റ് യൂസർ നെയിം പാസ്വേഡ് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന യൂസർ നെയിം പാസ്വേഡ് യോനോ ആപ്പിനകത്ത് ടൈപ്പ് ചെയ്ത അതേ യൂസർ നെയിം പാസ്വേഡും തന്നെ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ കിട്ടുന്നില്ല എങ്കിൽ മൂന്ന് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് യൂസർ നെയിം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് ലോക്കായി പോയി. അപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത് forget user name login password എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. ഒരു പുതിയ പേജാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഫർഗട്ട് ലോഗിൻ പാസ്വേഡ് എന്ന് പറഞ്ഞായിരിക്കും കാണുന്നത്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫർഗട്ട് യൂസർ നെയിം എന്ന് പറഞ്ഞ് കാണാം. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് റിക്വസ്റ്റ് അപ്രൂവ്ഡ് ബ്രാഞ്ചിൽ പോയിട്ട് നമുക്ക് പാസ്വേഡ് വാങ്ങിയിട്ടുണ്ട്, അത് ചെയ്യാം. പിന്നെ recent new user I D, പുതുതായിട്ട് നിങ്ങൾ അക്കൗണ്ട് എടുത്തവർക്ക് ഇതുവരെയും യൂസർ I D കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും ഈ റീസെൻറ്റ് യൂസർ I D എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ലോക്കായവർക്കാണെങ്കിൽ ഫർഗട്ട് യൂസർ നെയിം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് താഴെയുള്ള ദൈ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ സി ഐ എഫ് നമ്പർ ചോദിക്കും. അപ്പോൾ പുതുതായിട്ട് അക്കൗണ്ട് എടുത്തവർക്ക് ഈ സി എഫ് നമ്പർ അറിയില്ല, അവർ നിങ്ങൾ ബാങ്കിൽ പോയാലേ പറ്റൂ, അതിന് ഇതല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സി എഫ് നമ്പർ കൃത്യമായിട്ട് നേരത്തെ ഉണ്ട്, ലോക്കായവർക്കാണ് സി എഫ് നമ്പർ അറിയാം. നിങ്ങൾ ആ സി എഫ് നമ്പർ നിങ്ങളുടെ പാസ്ബുക്കിലുണ്ട്, ആ പാസ്ബുക്കിൽ നിന്നെടുത്ത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ കാണുന്നത് കൺട്രി കോഡാണ്. കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ മൊബൈൽ നമ്പരും കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബ്രാഞ്ചിൽ കൊടുത്തിട്ടുള്ള അതേ നമ്പർ വേണം ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ, ഒ ടി പി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അവിടെ നിന്ന് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. ഞാനിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ദാ ഇങ്ങനെ ഒരു പേജ് വന്നു. ഇവിടെ നിങ്ങൾക്ക് ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യണം. ആ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ ഒരു വൺ ടൈം പാസ്വേഡ്, ഒരു ഒ ടി പി ആണ്. ആ ഒ ടി പി നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതായത് നമ്മളിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇനി മൊബൈൽ ഒ ടി പി വന്നിട്ടില്ല, താഴെയുള്ള റീസെൻ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒ ടി പി വരുത്താം. നിങ്ങളൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ താഴെയുള്ള click here resend O T P എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ വരും. അപ്പോൾ ഞാനിവിടെ ആ ഒ ടി പി എടുത്ത് ടൈപ്പ് ചെയ്തു. അപ്പോൾ തന്നെ login user name has been your registered mobile number എന്ന് പറഞ്ഞിട്ട് കാണാം. എൻ്റെ യൂസർ നെയിമും അവിടെ കൃത്യമായിട്ട് അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് മെസ്സേജ് ആയിട്ടും യൂസർ നെയിം അവർ അയച്ചു തന്നു. അപ്പോൾ യൂസർ നെയിം നമുക്ക് കിട്ടി. നമ്മൾ ലോക്കായിട്ടുണ്ടെങ്കിൽ യൂസർ നെയിം നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് യൂസർ നെയിം അറിയാം. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പാസ്വേഡാണ്. ഇനി പാസ്വേഡ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക, പാസ്വേഡ് ടൈപ്പ് ചെയ്യുക, ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പോലെ താഴെയുള്ള പാസ്വേഡ് കണ്ടുപിടിക്കാൻ താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു.
Forget user name login password എന്ന് പറഞ്ഞ ബട്ടണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വീണ്ടും തുറന്നു വരും. ഇവിടെ നമുക്ക് ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ് തന്നെ ബട്ടൺ കാണും. അപ്പോൾ നമുക്കവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു പേജിലേക്ക് വരും. ഇവിടെയാണ് നമ്മൾ പാസ്വേഡ് റീസെറ്റ് പാസ്വേഡ് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യൂസർ നെയിം, അതായത് നമ്മൾ കുറച്ച് കാര്യം ഫില്ല് ചെയ്യണം. നമ്മുടെ യൂസർ നെയിം നമ്മളിപ്പോൾ നേരത്തെ കണ്ടുപിടിച്ചല്ലോ യൂസർ നെയിം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ തെറ്റാതെ നമ്മൾ ടൈപ്പ് ചെയ്യണം, പാസ്ബുക്കിലുണ്ടാവും. അതിനുശേഷം നമ്മുടെ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, രണ്ട് പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രണ്ടാമത് ആഡ് ചെയ്ത നമ്പർ ടൈപ്പ് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ആദ്യം ആഡ് ചെയ്ത നിങ്ങളുടെ നമ്പർ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നമ്മൾ കൃത്യമായിട്ട് തെറ്റ് കൂടാതെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് താഴെയായിട്ട് ഒരു ക്യാപ്ച കോഡുണ്ട്, കണ്ടല്ലോ, വലത് സൈഡ് കൊടുത്തിട്ടുള്ള ക്യാപ്ച കോഡിനെ അതേപോലെ എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും നോക്കാനില്ല. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ നമുക്ക് താഴെ കാണാം. ആ ഈ സബ്മിറ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. അതായത് നിങ്ങളുടെ ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് മെസ്സേജ് വരുന്നത്. അതിലൊരു ഒ ടി പി ഉണ്ടാവും. അപ്പോൾ ട്രൂ കോളറൊക്കെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് കാണിക്കും. അതിനടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫേം എന്ന് പറഞ്ഞാൽ താഴെ ആ റെഡ് കളർ ഓറഞ്ച് കളറിലുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ ഈ മൊബൈലിൻ്റെ ചിഹ്നം കൊടുത്തിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് റീസെൻറ്റ് ഒ ടി പി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൺഫേം കൊടുത്ത് കൊടുക്കുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതായത് നമ്മുടെ A T M card detail ഉപയോഗിക്കാം, നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് ബ്രാഞ്ചിൽ പോയി ഒരു ബ്രാഞ്ച് കോഡ് വാങ്ങാം. അതായത് മൂന്ന് രീതിയിലാണ് നമ്മുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് നമ്മുടെ കൈവശം എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ എ ടി എം കാർഡ് മുകളിൽ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എ ടി എം കാർഡ് എടുത്ത് കൈവശം വെച്ചിരിക്കണം. എനിക്ക് രണ്ട് കാർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ പഴയ രണ്ട് എക്സ്പയറി ആയ കാർഡും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽ ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മുടെ കൈവശമുള്ള എ ടി എം കാർഡ് ഒന്നാണെങ്കിൽ ആ ഒരൊറ്റ എ ടി എം കാർഡ് നമ്മൾ എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മളവിടെ വെരിഫൈ ചെയ്യണം. അപ്പോൾ കാർഡിൻ്റെ മുൻവശത്ത് നമുക്ക് കയ്യിലുള്ള എ ടി എം കാർഡിൻ്റെ മുൻവശത്ത്, അതായത് ഡെബിറ്റ് കാർഡിൻ്റെ മുൻവശത്ത് പതിനാറക്ക നമ്പറുണ്ടാവും. ഈ പതിനാറക്ക നമ്പറിൻ്റെ ആദ്യത്തെ നാലക്കം ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവസാന നാലക്കവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ കൈവശമുള്ള കാർഡിലുള്ളതും ഇവിടെ കാണിച്ചിരിക്കുന്നതും സെയിം ആണെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഒരു യെല്ലോ കളർ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാർഡിലുള്ള നം പേര്, നമ്മുടെ എ ടി എം ഡെബിറ്റ് കാർഡിൽ പതിനാറക്ക നമ്പറിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഫ്രണ്ട് സൈഡിൽ നമ്മുടെ പേര് കാണാം. ആ പേര് കൃത്യമായി അതേപോലെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിലൊരു എക്സ് വാലിഡ് ഡേറ്റ് കാണും, അതായത് എക്സ്പയറി ഡേറ്റ്, അത് ടൈപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ എ ടി എം മെഷീനിൽ നിന്നും പൈസ എടുക്കുന്ന പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്തിട്ട് ദാ ഇതുപോലെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെയാണ് ഫെയിലായിട്ടാണ് വരുന്നത്. Your card validation failed അങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പിന്നെ രണ്ട് ഓപ്ഷനാണ്. കാർഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ പാസ്വേഡ് അറിയായിരിക്കണം. പ്രൊഫൈൽ പാസ്വേഡ് എന്താണെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പ്രൊഫൈൽ പാസ്വേഡും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചിൽ പോയി ബ്രാഞ്ചിൽ നിന്നും ഒരു കോഡ്, ആക്ടിവേഷൻ കോഡ് നിങ്ങൾ വാങ്ങണം. അവിടെ പോയി പറയുമ്പോൾ അവർ തരും. അതിനുശേഷം നമുക്ക് ഇത് കൃത്യമായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ മറ്റൊരു കാർഡ് ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ആക്ടിവേഷൻ ചെയ്യുകയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം കാർഡ് ഉള്ളവർക്ക് എങ്ങനെയാണ് ഇനി ആക്ടിവേഷൻ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത നമ്മ എല്ലാ ഡീറ്റെയിലും കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ കാണിക്കും, your debit card validation is success എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കിനി പേടിക്കാനൊന്നുമില്ല. ക്ലിക്ക് here എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ കാണിക്കാം, ന്യൂ പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് കൺഫേം പാസ്വേഡ് എന്ന് പറഞ്ഞ് രണ്ട് കോളം ഉണ്ടാവും. ഈ രണ്ട് കോളത്തിൽ നമ്മൾ പുതുതായി സെറ്റ് ചെയ്യുന്ന പാസ്വേഡാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പതിനാറക്കം വരെ എട്ട് എട്ട് അക്കത്തിന് മുകളിലുള്ള ഒരു പാസ്വേഡായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും ഉണ്ടാവണം, അതുപോലെ അക്കം ഉണ്ടാവണം, ഏതെങ്കിലും ഒരു ചിഹ്നവും ഉണ്ടാവണം. ഇത്രയുമുള്ള എട്ടക്കത്തിന് മുകളിൽ പതിനാറിന് ഇടയിലുള്ള ഒരു ഒരു പാസ്വേഡ് നമ്മൾ റാൻഡം ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്താൽ മാത്രമേ സെറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ ഓർമ്മിച്ച് വെച്ച് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഈ കൊടുക്കുമ്പോൾ തന്നെ കാണാം, your login password has been reset successfully എന്ന് പറഞ്ഞ് കാണിക്കും. ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പാസ്വേഡ് സെറ്റായി. ഇനി നിങ്ങൾക്കിവിടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇനി ഇനി നമുക്ക് യോനോ ആപ്പിനകത്ത് എങ്ങനെ ലോഗിൻ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഫോണിൽ യോനോ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം വേണം, അതായത് നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ആ ആപ്ലിക്കേഷനെ നിങ്ങൾ അൺഇൻസ്റ്റാൾ തന്നെ ചെയ്യുക. എന്നിട്ട് വീണ്ടും പ്ലേ സ്റ്റോറിൽ പോയി ഒരിക്കൽ കൂടെ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. ഒരല്പം വെയിറ്റ് ചെയ്യുമ്പോൾ ലോഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ലോഡ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ വരുന്നില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ റേട്ടറി എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പലർക്കും ലൊക്കേഷൻ ഓൺ ചെയ്യാത്തത് കൊണ്ട് വരാതിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ലൊക്കേഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വൈൽ യൂസിങ് the app എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ existing S B I customer എന്ന് പറഞ്ഞ ആദ്യത്തെ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നേരത്തെ അക്കൗണ്ട് യൂസർ നെയിം പാസ്വേഡ് അറിയാം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഓപ്ഷൻ ഉപയോഗിച്ചത്. അതിനുശേഷം നിങ്ങളുടെ ഫോണിലുള്ള ഏത് സിമ്മാണോ ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അലോ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. എസ് എം എസ് പോകാനും വരാനുള്ള ബാലൻസും ഈ മൊബൈൽ നമ്പറിൽ ഉണ്ടാവണം. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിൽ നിന്നും എസ് ബി ഐ ബാങ്കിലേക്ക് ഒരു മെസ്സേജ് സെൻഡ് ആവും. അപ്പോൾ ആ മെസ്സേജ് അവിടെ പോയിട്ട് അതിനുശേഷം അവിടെ നിന്നൊരു മെസ്സേജ് ഇങ്ങോട്ട് വരും. അപ്പോൾ അതും റിസീവ് ആയതിനു ശേഷമാണ് നമുക്കിത് ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങളുടെ മൊബൈലിൽ ഒരു ആക്ടിവേഷൻ പ്ലാൻ ഉണ്ടാവണം. അപ്പോൾ ഇത്രയും ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇതിവിടെ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഇത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. നമ്മൾ നേരത്തെ യോനോയുടെ നെറ്റ് ബാങ്കിങ് സൈറ്റിൽ പോയി, എസ് ബി ഐയുടെ നെറ്റ് ബാങ്കിങ് സൈറ്റിൽ പോയി റീസെറ്റ് ചെയ്ത യൂസർ നെയിമും പാസ്വേഡും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് യൂസർ നെയിം ഇപ്പോൾ അറിയാം, നമ്മുടെ ലോക്കെല്ലാം മാറിയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ട് റെഫറൽ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷണൽ ആണ്, അവിടെ നമ്മളൊന്നും ടൈപ്പ് ചെയ്യേണ്ട. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ റെഡിയായി വരും. അപ്പോൾ ഞാനിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്, യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഒരു ഒ ടി പി കൂടെ വരും. ജസ്റ്റ് ഒരു വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസർ നെയിം പാസ്വേഡും നമ്മൾ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തു എന്ന് അറിയുന്നതിന് വേണ്ടി. അപ്പോൾ ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വൺ ടൈം പാസ്വേഡ് ആ മെസ്സേജിനകത്തൊരു ഒ ടി പി ഉണ്ടാവും. അപ്പോൾ അതിനെടുത്ത് ഇതുപോലെ വരും.
എൺപത്തിരണ്ട്.
അതിനടുത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. ട്രൂ കളറിലാണെങ്കിൽ ഇതേപോലെ വരും. അതിനുശേഷം നമുക്ക് മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ റീസെൻഡ് എന്ന് പറഞ്ഞ് മുകളിലുള്ള ഓപ്ഷൻ ഉപയോഗിക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിങ്ങനെ താഴേക്ക് ഡ്രാഗ് ചെയ്തിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം അംഗീകരിച്ചു വന്നിട്ട് നെക്സ്റ്റ് ഇതാ ഇവിടെ ഒരു ടിക്ക് മാർക്കുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സെറ്റ് എം പിൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ കൂടെ വരും. അതായത് നമുക്ക് ഇനി യൂസർ നെയിമോ പാസ്വേഡും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ യൂസർ നെയിം പാസ്വേഡിന് പകരം നമ്മൾ എം പിൻ, ആ ആറക്കമുള്ള ഒരു എം പിൻ നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ ആ എം പിന്നാണ് നമ്മളവിടെ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി എപ്പോഴും നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നതിന് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യേണ്ട. ഈ ആറക്ക പിൻ നമ്പർ നമ്മൾ ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യം എം പിൻ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആൾ സെറ്റായി ആപ്ലിക്കേഷൻ ഇനി നമുക്ക് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറുന്നതാണ്. ഞാനിവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ. Congratulation, you have successfully registration എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പോൾ നമ്മൾ യൂസർ നെയിമും പാസ്വേഡും അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്, എല്ലാം ലോക്കായതുകൊണ്ടാണ് എല്ലാം മാറ്റി റീസെറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇനി മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നോക്കാം. ഇവിടെ മുകളിൽ ഇടത് സൈഡ് നമ്മുടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ബാങ്ക് ബാലൻസ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ നമ്മുടെ ഫോണിൽ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ നമ്മൾ എപ്പോഴും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് മുകളിൽ വലത് സൈഡുള്ള ലോഗൗട്ട് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ലോഗൗട്ട് ചെയ്യണം. അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. ഇതുപോലെ ലോക്കായിട്ടുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.